എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താണെന്നറിയോ, വെള്ള പനിയാരം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുതിർത്ത് വെച്ചതിന് ശേഷം എടുത്തു. അപ്പോൾ അതിൽ ഒരു മൂന്നാല് ചെറിയുള്ളി, പിന്നെ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ട് മിക്സിയിൽ ജാറിലിടാം. ആ അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ മറന്നു പോയിട്ടാണ് ഞാൻ. നോർമലായിട്ട് അതിൻ്റെ കൂടെ ഒരു കയ്യിൽ ചോറ്, നമ്മളൊരു കയ്യിൽ ചോറ്, സാധാരണ പുഴുങ്ങലരിയുടെ ചോറ്, പിന്നെ ഒരു രണ്ട് സ്പൂണ് മൈദപ്പൊടി, പിന്നെ എടുത്തേക്കണത് മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട, ഒരു കോഴിമുട്ട, അത്രയും മതി. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ആ ഉപ്പും എടുത്ത് പിന്നെ ഉള്ളത് ഒരു ഒരു ഗ്ലാസ് വെള്ളം, അത്രയേ എടുത്തിട്ടുള്ളൂ. അതിലധികം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂട്ട് ലൂസായി പോകും. പിന്നെ അത് എടുത്ത ഒഴിച്ചാൽ ഇതുണ്ട് കിട്ടില്ല. ഇത് തന്നെ ഞാൻ ഒഴിച്ചത് തന്നെ ഇത്തിരി കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആദ്യം ഒഴിച്ചപ്പോൾ കല്ലൊഴിച്ചിട്ടിപ്പോൾ കിട്ടിയില്ല. അപ്പം ഇതൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അരച്ചിട്ട് ഇതാ ഈ ഈ ഒരു പരുവത്തിൽ മതി, അത്രയും മതി. അധികം കട്ടിയൊന്നും വേണമെന്നില്ല. ഇതന്നെ ഇപ്പോൾ കുറച്ച് ഇത്തിരി ഒരു ലൂസാണ്, എന്നാലും കുഴപ്പമില്ല, അത്രയും ഇത് വേണമെന്നില്ല. അത് പിന്നെ പൊങ്ങാനോ എടുക്കാനോ അങ്ങനെയൊന്നും വെക്കണ്ട. നമ്മൾ അരച്ച് കഴിഞ്ഞ് അപ്പം തന്നെ പിന്നെ ഞങ്ങൾക്കത് ചുടാൻ തുടങ്ങാം. ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി നോക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം നമുക്ക് ചുടാ കല്ല് അടുപ്പിൽ വെക്കാം കേട്ടോ. കല്ലെന്ന് പറഞ്ഞാൽ സാധാരണ നെയ്യപ്പത്തിൻ്റെ കല്ലിൻ്റെ അകത്ത് ഓയിലാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ഓയിൽ ഫുള്ളായിട്ട് ഒരുപാടൊന്നും ഒഴിച്ചില്ല, അത്യാവശ്യം ആ കുഴിയിൽ മാത്രം ഒഴിച്ചു. എന്നിട്ട് പിന്നെ ഓരോ തവി തവി വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തേ ഉള്ളൂ. അത് ഇത്തിരി സമയം വേവാൻ നിൽക്കണം. ഫസ്റ്റ് എന്തായാലും കല്ലൊക്കെ ചൂടാവാൻ ഇത്തിരി സമയം എടുത്തുകൊണ്ട് കുറേ സമയം എടുത്തുകൊണ്ടൊരു ഒരു ഇത്തിരി ഒരു പിടുത്തമുണ്ടായിരുന്നു കല്ലിന്. പിന്നെ രണ്ടാമത്തെ ഒഴിച്ചപ്പോൾ പിന്നെ കുഴപ്പമില്ല, സാധാരണ നോർമലായിട്ട് കിട്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.